സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയത് രാഹുൽ ഗാന്ധിയുടെ ഇടത്തോട്ടോ വലത്തോട്ടോ, അതായത് ഒന്നെങ്കിൽ വലം കൈയായിട്ടോ അല്ലെങ്കിൽ ഇടം കൈയായിട്ടോ തമിഴ്നാടിൻ്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ സ്റ്റാർ ഇളയ talapathi vijay ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ ചോദിക്കുന്നുള്ളത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നടൻ vijay എന്ന് പറയുന്നത് തമിഴ്നാടിനെ അങ്ങ് ഇളക്കി മറിക്കാൻ സാധിക്കുന്ന ഒരു മുതലാണ്. അതായത് അപ്പാടെ ഇളക്കി മറ്റൊരു ട്രെൻഡ് കൊണ്ടുവരാൻ പറ്റുന്ന, ഒരുപക്ഷെ രജനീകാന്തിന് പോലും അത് പറ്റില്ല, തലക്ക് പോലും അത് പറ്റില്ല, കമൽഹാസന് പോലും പറ്റിയിട്ടില്ല. രജനീകാന്ത് പാതി വഴിയിൽ അത് ഉപേക്ഷിച്ചിട്ട് പോയതാണ്. പക്ഷെ വിജയ്ക്കത് പറ്റും. കാരണം vijay ഗ്രൗണ്ട് പൊളിറ്റിക്സ് അറിയുന്ന, സാധാരണക്കാരൻ്റെ പ്രശ്നം തൊട്ടറിയുന്ന ഒരു നേതാവാണ്. അങ്ങനെ ഒരു നേതാവല്ല, ഒരു അഭിനേതാവാണ്. അങ്ങനെയുള്ള മനുഷ്യനെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവർക്ക് പെട്ടെന്ന് ആക്സെപ്റ്റേഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചർച്ചയുടെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ട് വരുന്ന സമയത്ത് tvk vijay, അതായത് അദ്ദേഹത്തിൻ്റെ പുതിയ പാർട്ടിയുടെ പേരാണ് tamilaga vettri kazhagam. അപ്പോൾ tvk vijay എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന്, tvk വിജയിൽ നിന്ന് തന്നെ കൺഗ്രാറ്റുലേഷൻ ഓണറബിൾ തിരു രാഹുൽ ഗാന്ധി അവർകൾ ഫോർ ബീയിങ് അങ്ങനെ INCൻ്റെ and its allies of leaders, അതായത് പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്, എല്ലാവിധ ആശംസകൾ നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്നത്, ഇതൊരു സ്വാഭാവികമല്ലേ ഒരു പ്രതിപക്ഷ നേതാവിനൊക്കെ കൊടുക്കുന്നത്? പക്ഷേ ഇത് സ്വാഭാവികമല്ല. കാരണം അതൊരു സ്വാഭാവികമാണെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വരുന്ന നരേന്ദ്രമോദിയെയും vijay അഭിനന്ദിക്കേണ്ടതുണ്ട്, vijay പ്രധാനമന്ത്രിക്ക് നന്ദി പറയേണ്ടതുണ്ട്. പക്ഷേ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു ആശംസ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ നടത്താത്തത്? അത് നടത്താത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമായി തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ് ഈ പറയുന്ന vijay. അങ്ങനെയാണല്ലോ അദ്ദേഹം ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരാണ്, ആ നിയമം ഈ രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ വളരെ ക്രിസ്റ്റൽ ക്ലിയർ സ്റ്റേറ്റ്മെന്റ് നടത്തിയ ഒരാളാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയും വിജയും, സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ കൂടെ vijay നിൽക്കുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സ്റ്റാലിൻ്റെയും ഉദയനിധിയുടെയും കൂടെ vijay നിൽക്കും എന്നുള്ളതാണ്.
തമിഴ്നാട്ടിൽ ഒരു സീറ്റെങ്കിലും കിട്ടണമെന്ന് പൊരുതി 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 ഇനി പോകാൻ ഒരിടവുമില്ലാതെ അവിടെ കിടന്ന് ഇങ്ങനെ നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഷോക്കാണ്, ഇതൊരു ബിഗ് ഷോക്കാണ്. അമിത്ഷായും നരേന്ദ്രമോദിയെയും സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയെ പിടിക്കുക എന്നുള്ള, നോക്കുക, vijay പോലെയുള്ള ഒരു സ്റ്റാർ ക്യാമ്പയിൻ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുന്നു എന്ന് പറയുന്നത് തന്നെ അത് സൗത്ത് ഇന്ത്യയെ അങ്ങ് മറന്നേക്കൂ എന്ന് പറയുന്നതിന് തുല്യമാണ്. കാരണം തെലുങ്കാനയിലെ പവൻ കല്യാൺ എഫക്റ്റ് ഒന്നും ആയിരിക്കില്ല. ഇപ്പൊ പവൻ കല്യാൺ എന്ന് പറയുന്ന കേവലം തെലുങ്കാനയിൽ മാത്രം നിൽക്കുന്ന ഒരു ആക്ടർ, ആ ആക്ടർ ഒരു 10 വർഷം പണിയെടുക്കേണ്ടി വന്നു അയാൾക്കൊരു 20 സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊരു ട്രെൻഡ്, വലിയൊരു ടീമായതുകൊണ്ടാണ്. പക്ഷേ പവൻ കല്യാണിൻ്റെയും വിജയുടെയും താരമൂല്യത്തിനൊക്കെ അപ്പുറത്ത് ഈ രണ്ടുപേരുടെയും ജനങ്ങൾക്കിടയിലുള്ള ആക്സസ് കാൽക്കുലേഷൻ നടത്തിയാൽ vijay ആയിരിക്കും തട്ടിൽ കൂടുതലുണ്ടാവുക, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അതും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഇപ്പൊ ന്യൂ ജനറേഷൻ വോട്ടൊക്കെ കോൺഗ്രസിനായിരിക്കും, അതിലൊന്നും ഒരു സംശയം വേണ്ട. കാരണം രാഹുൽ ഗാന്ധി ഒരു റോൾ മോഡലാക്കി മാറ്റിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇനി ട്രെൻഡ് സെറ്റർ ആവാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യ രാജ്യത്തെ യൂത്തിന്റെ ട്രെൻഡ് സെറ്ററായിട്ട് രാഹുൽ ഗാന്ധി വരും. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിക്ക് ദക്ഷിണേന്ത്യയെ സംരക്ഷിക്കാൻ ഒരു പടനായകനായിട്ട് vijay വരും എന്നുള്ളതാണ്. കൂടെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഉണ്ടാകും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് tvk എന്ന് പറയുന്ന വിജയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ചിലപ്പോൾ സ്വതന്ത്രമായിട്ട് അവിടെ മത്സരിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ സ്റ്റാലിനോ ഉദയനിധി സ്റ്റാലിനോ എതിരായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം സ്റ്റാലിനുമായിട്ടും ഉദയനിധി സ്റ്റാലിനുമായിട്ടും നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന vijay ഇവരുടെ ഒരു ഘടകകക്ഷിയായി വരാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇനി സ്റ്റാലിന് പകരമോ ഉദയനിധി സ്റ്റാലിന് പകരമോ അവിടെ vijay വന്നു കഴിഞ്ഞാലും മതേതരത്വ നിലപാടുള്ളൊരു സർക്കാർ തന്നെയായിരിക്കും അവിടെ അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ്. എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് ആക്ടർ വിജയുടെ tvk, അതായത് TVKയുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന്, ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു വിഷ് വരുമ്പോൾ അതേ സമയത്ത് നരേന്ദ്രമോദിയെയോ അമിത്ഷയെയോ പരാമർശിച്ചിട്ട് ഒരു വാക്ക് പോലും നടത്താതെ, പ്രധാനമന്ത്രിക്ക് ഒരു അഭിവാദ്യം പോലും നടത്താതെ ആക്ടർ വിജയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അത് സൗത്ത് ഇന്ത്യയിൽ നോക്കൂ, എവിടെയാണ് BJPക്ക് തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചത്? അത് വളരെ ക്ലിയർ ആണ്. അതായത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള വീഴ്ച, ഉത്തരേന്ത്യയിൽ നിന്നുള്ള സീറ്റ് കുറവ് സൗത്ത് ഇന്ത്യയിൽ നികത്താം എന്നവർ വിചാരിച്ചു. കർണാടകയിൽ മുഴുവൻ സീറ്റും പിടിക്കാം, കേരളത്തിലൊരു 3ഓളം സീറ്റ് ഉണ്ടാക്കാം, തമിഴ്നാട്ടിൽ നിന്നൊരു 5ഓ 6ഓ സീറ്റ് പിടിക്കാം, ആന്ധ്രയിൽ നിന്നും അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നും അത്യാവശ്യം കിട്ടുന്നതൊക്കെ എടുത്തങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചൊരു വലിയ കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷൻ അങ്ങ് തകർന്നു. അതായത് ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്ന സീറ്റ് വീഴ്ച സൗത്ത് ഇന്ത്യയിലൂടെ പിടിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അതങ്ങ് പോയി. കാരണം സൗത്ത് ഇന്ത്യയിൽ വലിയ സ്റ്റാർ ക്യാമ്പയിനർ ഈ പറയുന്ന അണ്ണാമലയുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, അതോടൊപ്പം തന്നെ തേജസ്വി സൂര്യയെ പോലെയുള്ള എപ്പോഴും ഒരു ട്രെൻഡ് സെറ്ററായിട്ട് BJPക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു മുഖം കർണാടകയിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റർ ഉണ്ടാക്കിയിട്ട് ഒരു യൂത്തിനെയൊക്കെ മുന്നിൽ നിർത്തിയിട്ട് ഒരുപാട് കളി കളിച്ചു. പക്ഷെ അതൊക്കെ പാടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിൽ എനിക്കിനി പറയാനുള്ളത്, സൗത്ത് ഇന്ത്യ BJPയുടെ ഒരു പേടി സ്വപ്നമായിരിക്കും, ഒരു സംശയം വേണ്ട. കർണാടക ഇനി അങ്ങോട്ട് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡ് സെറ്ററായി മാറുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൗത്ത് ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാർ, പ്രമുഖരായിട്ടുള്ള സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാർ, ഇപ്പം കമൽഹാസൻ തമിഴ്നാട്ടിൽ, അതുപോലെ തന്നെ vijay, ഇവരൊക്കെ ഇന്ത്യ സഖ്യത്തിനോടൊപ്പമാണ്. കോൺഗ്രസിനോടൊപ്പം എന്ന് പറയുന്നതിനേക്കാളൊക്കെ നല്ലത് BJP ഇതര അല്ലെങ്കിൽ BJPയോട്, സംഘപരിവാറിൻ്റെ നയങ്ങളോട്, RSSൻ്റെ നയങ്ങളോട്, അവരുടെ തത്വശാസ്ത്രങ്ങളോട് കൃത്യമായി മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു വലിയ സംവിധാനത്തോടു കൂടിയിട്ട് രാജ്യത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കമൽഹാസനും വിജയൊക്കെ അടങ്ങുന്നത്. അപ്പം ഇവരൊക്കെ ഒന്നിച്ച് ഒരു സൗത്ത് ഇന്ത്യയിലൊരു വലിയ പാനലുണ്ട്. നോക്കുക, ഇപ്പോൾ കർണാടക നോക്കൂ. കർണാടകയിലെ സൂപ്പർ സ്റ്റാർ ആരാണ്? ശിവരാജ് കുമാറാണ്. ഈ ശിവരാജ് കുമാർ ആരോട് കൂടെയാണ്? ശിവരാജ് കുമാറിൻ്റെ വൈഫ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാളാണ്. അപ്പോൾ കോൺഗ്രസുമായിട്ട് വ്യക്തമായി ബന്ധം വെച്ച് പുലർത്തുന്ന, കോൺഗ്രസിൻ്റെ എല്ലാ പരിപാടികളിലും താരപ്രചാരകനായി മാറുന്ന ഒരാളാണ് ശിവരാജ് കുമാർ. കർണാടകയിലെ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാർ ഉള്ളത് ആരോടൊപ്പമാണ്? കോൺഗ്രസിനോടൊപ്പമാണ്. അദ്ദേഹം വ്യക്തമായിട്ട് കോൺഗ്രസിൻ്റെ പരിപാടികളിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാർസ് വരുന്നത് വിപ്ലവം ഉണ്ടാക്കുമോ? എല്ലാവർക്കും അല്ല. ജനകീയമായി ശിവരാജ് കുമാറിനെ പോലെയുള്ള, വിജയെ പോലെയുള്ള സൂപ്പർ സ്റ്റാറുകൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യ നിങ്ങളിനി സ്വപ്നം പോലും കാണരുത് എന്നാണ് എനിക്ക് BJPയോട് പറയാനുള്ളത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരത്തിലുള്ള കൂടുതൽ ചർച്ചകളുണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ vijay വരും എന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അത് കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ എതിരായിരിക്കില്ല എന്നുള്ള ഒരു ചെറിയ സൂചനയാണ് vijay ഈ സ്റ്റേറ്റ്മെൻറ്റിലൂടെ നടത്തിയിരിക്കുന്നത്. News desk, Public Kerala.